ഇന്ന് നമ്മൾ നിൽക്കുന്നത് Lavito architecture design studio design ചെയ്ത് കൺസ്ട്രക്ഷൻ ചെയ്ത യൂട്യൂബർ നൗഫൽ, ഉമ്മയും മോൻ നൗഫലിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. യൂട്യൂബർ നൗഫലിനോട് തന്നെ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ ചോദിക്കാം നമുക്ക്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇന്ന് പുതിയൊരു ചാനലിലാണ് നമ്മളുടെ വീട് കാണുന്നത്. പുതിയ ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാവിറ്റോ ആർക്കിടെക്ട് സ്റ്റുഡിയോന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. വീഡിയോ ഇത് ഞാൻ ഇത് തുടങ്ങാനുള്ള മൂപ്പരോട് തുടങ്ങാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരുപാട് കോൾസ് എനിക്ക് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് നമ്മളെ പ്ലാറ്റ്ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്. ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് യൂട്യൂബ് ചാനൽ.
തീർച്ചയായിട്ടും.
എനിക്കായാലും നമ്മൾ അക്ബർക്കായാലും അക്ബർക്കാർക്കായാലും കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെങ്ങനെയാണ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ?
അല്ല, പലർക്കും പല രീതിയിലുള്ള ഡൗട്ടുകൾ വരുന്നുണ്ട്.
ആ ആ
വീട് പണി പ്ലാൻ ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ വീട് പണി പകുതി എത്തിയവരുണ്ട്.
ആ ആ
അപ്പം എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഓരോ ഡൗട്ട്. നമുക്ക് ഈ ഒരു യൂട്യൂബിൽ കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഗുണം വന്നിട്ടുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ആ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഈ യൂട്യൂബ് കണ്ടിട്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഗുണം കിട്ടും.
ഗുണം വന്നിട്ടുണ്ട്.
അപ്പം നമ്മളെന്ത് ഈ ഒരു ചാനൽ കൊണ്ട് നമുക്ക് ഉദ്ദേശിക്കുന്നത് തന്നെ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും പ്ലാൻ ചെയ്യുന്നവർക്കും പകുതി എത്തിയവർക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു ചാനലാക്കി മാറ്റാം നമുക്ക്.
ആ ചാനലാക്കി മാറ്റണം. അത് മാത്രമല്ല, ഞാൻ മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഈ ഒരു വീട് സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ പ്രതീക്ഷിച്ചതിലും എത്രയോ അങ്ങ് അകലെ കൊണ്ട് എത്തിച്ചു തന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മളൊരു വീട് എന്ന് വെച്ചാൽ മനസ്സിനൊരു സംതൃപ്തിയാണ് ഏതൊരാൾക്കും. വീട് ചിലപ്പോൾ വീട് കെട്ടിപ്പൊക്കും, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകൾ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും. കാരണം അവിടെ അത് മതിയായിരുന്നു, ഇവിടെ ഇത് മതിയായിരുന്നു. അങ്ങനെ ഒരു സംഭവം എനിക്ക് എൻ്റെ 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 കാര്യം പറയട്ടെ, എനിക്ക് എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. എനിക്കെല്ലാം നൂറിൽ തൊണ്ണൂറ്റൊമ്പതും ഞാൻ കൊടുക്കുകയാണ്. നൂറിൽ നൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി എല്ലാ സാധനങ്ങളും കൂടുതൽ പെരയിൽ പൈസ ഇറക്കണതിനനുസരിച്ച് പെര നമുക്ക് എങ്ങനെയും ഡിസൈൻ ചെയ്യാം.
ആ എങ്ങനെയും ചെയ്യാം
പിന്നെ അതുപോലെ ഇനി പൈസ അല്ല, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വൃത്തിക്ക് എങ്ങനെ ചെയ്യാന്നുള്ളതും പറഞ്ഞു തരും. അപ്പൊ അത് അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ സംഭവവും മൂപ്പര് ഒരുക്കി തന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും. അല്ല, ഒരു ഇതിൽ പല കമന്റും വന്നിട്ടുണ്ട്, കൊട്ടാരങ്ങളാണ്.
ആ ഇല്ല, ഈ ആളുകൾ പറയണ എന്താ അറിയോ, ഇത് ഇത് എവിടുന്നാണ് ഇത്രയും പൈസ, എന്താണ് ഇത്രയും, അതായത് സത്യം പറഞ്ഞ വലിയൊരു ബഡ്ജറ്റിലേക്ക് നമ്മുടെ വീട് പോയിട്ടില്ല.
ആ അല്ല, ഇത് ലാസ്റ്റായിട്ട് നമുക്കൊരു ബഡ്ജറ്റിന്റെ ഇതും കൂടി നോക്കാം, കാണാം എത്രത്തോളം വന്നിട്ടുണ്ട് എന്നുള്ളത്.
നോക്കാം എങ്ങനെയാണ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാവും.
അല്ല, പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ അത്രത്തോളം വലിയൊരു വീടായിട്ട് തന്നെ ഫീൽ ചെയ്യണത്.
ഫീൽ ചെയ്യണം. അത് ഉള്ളത് കാര്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിന്റെ ഡിസൈനും അതിന്റെ പ്ലാനും അതിന്റെ അതായത് പോർച്ചിന്റെ രീതിയൊക്കെ അങ്ങനെ ആവുകൊണ്ടാണ് നമ്മൾ എന്താ വെച്ചാൽ വീട് പുറത്തുനിന്ന് നല്ല വലിപ്പം തോന്നിക്കുന്നതും ഉള്ളിൽ ഓരോന്നിനും ഓരോ സെക്ഷനായിട്ടും ഓരോന്നിനും ഓരോ കാര്യങ്ങളായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഇന്ന് വീഡിയോ ഇന്ന് വീട് ഔട്ട് വേണ്ട, ഈ വീടിന്റെ ഔട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞിട്ട് ആദ്യ ഹോം ടൂറും ഇതേ ചാനലിൽ ഇൻഷാ അള്ളാ നമ്മൾ ഇറക്കുന്നതാവും.
ഫൈനൽ സ്റ്റേജിൽ
അപ്പോൾ അതിനു വേണ്ടി ചെയ്യേണ്ട എന്താ വെച്ചാൽ മാക്സിമം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം എൻ്റെ ചാനലിലല്ല ഹോം ടൂർ വരുന്നത്, നമ്മുടെ ലാവിറ്റോ ആർക്കിടെക്ട് സ്റ്റുഡിയോയിലാണ് നമ്മുടെ ആദ്യ ഹോം ടൂർ. കാരണം എന്താണ്, ഈ വീടിന്റെ അംഗീകാരം കിട്ടേണ്ട ആൾ ഇന്നേക്കാൾ ഞാൻ പൈസ ഇറക്കി വീട് വെച്ചെന്നല്ലാതെ ഫുൾ ക്രെഡിറ്റ് നമ്മുടെ ലാവിറ്റോ ഗ്രൂപ്പിനാണ്. കാരണം നമ്മളെ ഇപ്പൊ സിനു സിനു ഇപ്പൊ രണ്ടു ദിവസം മുന്നേ വീട്ടിൽ വന്നപ്പോ സിനു, അതായത് എൻ്റെ വൈഫ് സിനു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉമ്മയായാലും ഉമ്മയൊക്കെ ഇത കഴിഞ്ഞിപ്പോ വന്ന് ഉമ്മയൊക്കെ പെര കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇത് എങ്ങനെ എന്നെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് ഓലൊക്കെ. പക്ഷെ ഇന്നേം കൊണ്ടല്ല അത് സാധിച്ചത്, സാധിപ്പിച്ചു തന്നത് ഇവരാണ്. അതായത് ആ ഡിസൈനും കാര്യങ്ങളും. പിന്നെ എനിക്ക് ഏറ്റവും വലുതെന്ന് വെച്ചാൽ ഇവിടെ വന്ന ഓരോ വർക്കേഴ്സും നമ്മുടെ എന്താണ് നമ്മളെക്കാൾ കൂടുതൽ ആത്മാർത്ഥതയാണ് ഓരോ വർക്കേഴ്സിനും അല്ലേ.
ഉണ്ട് ഉണ്ട്
പിന്നെ പിന്നെ വേറെ കാര്യം, ഇനി ഇത് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളെ വീടുണ്ടോ ഈ വീട് അവസാനിക്കുന്നില്ലല്ലോ, ഇല്ലല്ലോ, അത് ചെയ്യരുത്.
തീർച്ചയായും ഇല്ല ഇല്ല, ഇതിപ്പോ തുടർന്ന് പോവല്ലേ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഡിസൈന് മാത്രമല്ല ഇവരെടുത്തുള്ളത്, ഇവരൊക്കെ ഇപ്പൊ അത്യാവശ്യം ഓൾ കേരള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്,
അല്ല, ഇതിലിപ്പോ ഇതിലിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ഭാഗത്തുനിന്നും വിളി വരുന്നുണ്ട് വിളി വരുന്നുണ്ട്.
വിളി വരുന്നുണ്ട്.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക്
ഏറ്റവും കൂടുതൽ ആളുകൾ വിളിക്കണത് എന്ത് കാര്യത്തിനാണ്?
ഈ കാര്യങ്ങൾ ഓരോ ഡൗട്ടുകൾ ചോദിച്ചിട്ട് ഒന്ന് വരുന്നുണ്ട്. പിന്നെ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുള്ള
എനിക്കൊരു ഡൗട്ട് വന്ന എന്താ അറിയോ? ആ എനിക്കൊരു ഡൗട്ട്, എനിക്കൊരു കോള് വന്നാണ്, അക്ബർക്ക് ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടൊക്കെ പണിയെടുക്കുവോ എന്ന് ചോദിച്ചു. ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീട് പണിയെടുക്കുവോ?
പണി എടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റാത്ത കേസൊന്നുമില്ല.
ആ അതായത് ദൂരം പോകുമ്പോ ആ അതിൻ്റെതായിട്ടുള്ള ബുദ്ധി അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിച്ചാൽ മനസ്സിലാകും.
അതിപ്പോ ആ ലോങ് പോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
കാരണം ഡിസൈനും കാര്യം വരുമ്പോൾ എല്ലാം അത് ചെയ്യില്ല എന്ന് പറയില്ല, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ കൊല്ലത്ത് മൂന്ന് സൈറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
നെക്സ്റ്റ് ചിലപ്പോ കൊല്ലത്തൊരു ഹോം ടൂർ കാണാം നമുക്കല്ലേ ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ. അത് ഏകദേശം ഒരു ജനുവരി ഫെബ്രുവരി ആയിട്ട് സ്റ്റാർട്ടപ്പ് ആവും.
അവിടുത്തെ ഹോം ടൂർ ഏകദേശം അയ്യായിരം സ്ക്വയർ ഫീറ്റിന്റെ അടുത്ത് വരുന്ന പമ്പ പ്രൊജക്റ്റ് ആണ്. പിന്നെ അത് മാത്രമല്ല, എവിടെയൊക്കെ നമുക്ക് പ്രൊജക്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ?
ഇപ്പോൾ കുറ്റ്യാടി നടക്കുന്നുണ്ട്, അതേപോലെ പൊന്നാനി നടക്കുന്നുണ്ട് ഉണ്ട്, അതേപോലെ തന്നെ ബി എം അതിൻ്റെ അടുത്ത് തന്നെ.
കുറ്റ്യാടി ഉണ്ട്, പൊന്നാനി ഉണ്ട്, ചെറുതുരുത്തി ഉണ്ട്, ബി എം വേറൊന്നുണ്ട്. എൻ്റെ അയലൊക്കെ തന്നെ ഇപ്പോൾ ഒരു വർക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഈ ഒരു ഏരിയയിൽ ഇങ്ങനത്തെ വീടെന്ന് ഞാൻ പറയില്ലല്ലോ, ഈ ഏരിയയിൽ നമ്മൾ ഈ ഒരു കൺസെപ്റ്റിൽ നമ്മളൊരു വീട് ഒരുക്കിയിറക്കുകയാണ്. അതായത് ഒരു മലപ്പുറം ടച്ചിലേക്ക് ഒരു വീട് ഒരുക്കിയിറക്കുകയാണ് അല്ലേ?
അതേപോലെ കാസർഗോഡ് ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ഇത് വന്നിട്ടുണ്ട്.
ആ എൻക്വയറി അല്ലേ?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻക്വയറി എന്നുള്ള വെച്ചാൽ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ടപ്പ് ആവണുണ്ട് ആ ഭാഗത്ത്.
ആ ഇത് ഞാൻ എന്താ വെച്ചാൽ എനിക്ക് വിളിക്കുമ്പോൾ ഇതിനെ കുറിച്ച് കൂടുതൽ എനിക്ക് പറയാൻ അറിയൂല, ഒന്നും അറിയില്ല. കാരണം എന്നെ വിളിച്ചിട്ട് അത് അങ്ങനെയാണോ ഇത് ഇങ്ങനെയാണോ ഇത് അങ്ങനെ ചെയ്ത, കാരണം എനിക്കിതിന്റെ എ ബി സി ഡി അല്ല, നമ്മൾ പണ്ട് പടവ് കൊടുക്കുന്നല്ലാതെ ഇതിന്റെ എ ബി സി ഡി എനിക്കത് പഠിച്ചു കൊടുക്കാൻ അറിയുള്ളൂ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഇവരെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവരെന്നെ ഡെയിലി അപ്ഡേറ്റും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താക്കണം, മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സേവ് ചെയ്ത് വെക്കുക, പിന്നെ എന്താക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വെക്കുക. നെക്സ്റ്റ് ഇതിൽ വരുന്നത് നമ്മളെ വീടിന്റെ ഹോം ടൂറാണ്. ഏവരും കാത്തിരിക്കുന്ന എൻ്റെ ഒരു സ്വപ്നമാണ് എന്ത്, ഒരു വീട് എന്നുള്ളത്.
ഇൻഷാ അള്ളാ. വീട്
ആ വീട് ഏറ്റവും നല്ല രീതിക്ക് സാ- സാക്ഷാത്കരിച്ച് തന്ന ലാവിറ്റോ ഗ്രൂപ്പിന് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. കാരണം ഇതിൻ്റെ ഉള്ളിലെ മക്കളെ വേറൊരു ലോകമാക്കി തന്നിക്കണം. അതും നമുക്ക് തന്നെ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ആകെ ഇത് എൻ്റെ പേര് തന്നെയാണോ എന്ന് എനിക്ക് ആലോചിച്ച് പോകുന്ന നിമിഷങ്ങളാണ്. എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് നമ്മുടെ ഹോം ടൂറിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
കാണാം ഇൻഷാ അള്ളാ. വെയിറ്റ് ചെയ്യുക,
പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ് നിങ്ങൾ നോട്ട് ചെയ്ത, കാരണം നാളെ നിങ്ങളൊരു വീട് വെക്കുകയാണ്, അല്ലെങ്കിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അതിൽ ത്രീ ഡിയും കാര്യങ്ങളും അതിൻ്റെ എല്ലാം ക്ലിയർ ആക്കണം. അതല്ല പുതിയൊരു വീട് വെക്കുമ്പോൾ എങ്ങനെ ഡിസൈൻ ചെയ്യണം, ഏത് രീതിക്ക് മാറ്റണം, നമ്മൾ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മാത്രമാണ് ഇവർ ഡിസൈൻ ചെയ്ത് മൂന്ന് നാല് ത്രീ ഡി ഒക്കെ എനിക്ക് ഡിസൈൻ ചെയ്ത് തന്നിരിക്കുന്നത്. കാരണം നമ്മുടെ കൺസെപ്റ്റ് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്തായാലും ഞാൻ എൻ്റെ വർക്കിൽ ഒരുപാട് എഞ്ചിനീയറുടെ കീഴിലൊക്കെ ഞാൻ കൂലിപ്പണി എടുത്ത് പടവിൽ വർക്ക് എടുത്തിട്ടുണ്ട്. അത് പിന്നെന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എന്താ വെച്ചാൽ ഞാൻ ഓടുന്നതിൻ്റെ എൺപത് ശതമാനം ഓടുന്നത് കാരണം എനിക്ക് എൻ്റെ വർക്കുകളായിട്ട് തിരക്കിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും അവർക്കാണ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ട് ഇരിക്കാം അല്ലേ? അതായത് അവരാണ്ട് ഏറ്റ് നിങ്ങൾക്ക് താക്കോലങ്ങോട്ട് കയ്യിലങ്ങോട്ട് തരും. പിന്നെ നിങ്ങൾക്ക് ആ പുറത്തേക്കുള്ള ടെൻഷനേ വേണ്ട. അതിനുള്ള വർക്കേഴ്സും അവരെടുത്തുണ്ട്, അതിനുള്ള മെറ്റീരിയൽ അവരെടുത്ത്, എല്ലാ കാര്യങ്ങളും അവർ നോക്കിക്കോളും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്ത് വെച്ചോളി, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. നെക്സ്റ്റ് നമ്മുടെ ഹോം ടൂർ. എന്തായാലും ഒരുപാട് ഒരുപാട് thanks.
ഇൻഷാ അള്ളാ കാണാം.